biggbossmalayalam season 7-ന്റെ മികച്ച മത്സരാർത്ഥികളിൽ ഒരാളാണ് അക്ബർ ഖാൻ. ചിലപ്പോൾ biggbossmalayalam season 7-ന്റെ ടോപ്പ് 5-ൽ ഒരാളായി മാറാനും അക്ബറിന് സാധിക്കുമെന്ന് പറഞ്ഞേ മതിയാകൂ. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന സംഗീത റിയാലിറ്റി ഷോ ആയ സരിഗമപായിലൂടെയാണ് ഇദ്ദേഹം കൂടുതലും ശ്രദ്ധ നേടിയത്. നിരവധി പാട്ടുകളൊക്കെ തന്നെ ഈ മലയാളികൾക്കായി ആലപിച്ച ഇദ്ദേഹത്തിന് ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. സോഷ്യൽ മീഡിയയിലും സജീവമായ അക്ബറിന് തന്റെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ തന്നെയും തരണം ചെയ്യാൻ കാരണം ഉമ്മയാണ്. ഉമ്മയാണ് അക്ബറിനെ മികച്ച ഗായകനാക്കി മാറ്റിയത്. ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് തന്നെ മദ്രസയിലെ നബിദിന പരിപാടികളിലൊക്കെ തന്നെയും ഉമ്മ മകനെ പാട്ട് പാടിപ്പിക്കുമായിരുന്നു. അങ്ങനെയാണ് അക്ബറിന് പാട്ട് ഒരു കലയായി മാറിയത്. പിന്നീടത് ജീവിതമായി മാറുകയും ചെയ്തു. എന്നാൽ പിന്നീട് സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന സരിഗമപായിലൂടെ വന്നതിന് ശേഷമാണ് ഹിന്ദി ഗാനങ്ങൾ അദ്ദേഹം ആലപിക്കാൻ തുടങ്ങിയത്. അതോടെ ഹിന്ദി ഗായകനായി മാറുകയായിരുന്നു അദ്ദേഹം. 35 ലക്ഷത്തോളം കടമുണ്ടായിരുന്നു ഒരു സമയത്ത് അക്ബറിന്റെ കുടുംബത്തിന്. ആ കടങ്ങളൊക്കെ തന്നെ വീട്ടാൻ വേണ്ടിയിട്ട് ഒരു ഗായകനായിരുന്നിട്ട് പോലും അദ്ദേഹം ചെറിയ ജോലികളിലൊക്കെ തന്നെയും ഏർപ്പെട്ടിരുന്നു. അങ്ങനെ ഒരിക്കലും ഒരു വേദിയിലേക്ക് പാടാനായി കയറുന്നതിന് തൊട്ട് മുൻപ് കടക്കാർ വന്ന് ഭീഷണി വരെ പെടുത്തിയ സാഹചര്യങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആ പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ തന്നെയും തരണം ചെയ്ത് അദ്ദേഹം ജീവിതത്തിൽ മികച്ചൊരു ഗായകനായി തന്നെ മാറുകയായിരുന്നു. അങ്ങനെ ഒടുവിൽ biggbossmalayalam season 7-ലെ മികച്ച മത്സരാർത്ഥിയായി മാറാനും നമ്മുടെ അക്ബറിന് സാധിച്ചു. UP-കാരിയാണ് അക്ബറിന്റെ ഭാര്യ. കുറച്ചു വർഷങ്ങൾക്ക് മുൻപാണ് അക്ബറിന്റെ വിവാഹം കഴിഞ്ഞത്. അക്ബറിന്റെ വിവാഹ വിശേഷങ്ങളൊക്കെ തന്നെ ഇന്നും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ ഗായകന്മാരിൽ ഒരാളായി മാറിക്കഴിഞ്ഞു ഇന്ന് അക്ബർ ഖാൻ. തനിക്കേറെ പ്രിയപ്പെട്ട തന്റെ ഉമ്മയാണെന്ന് അക്ബർ പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധി ഘട്ടം വന്ന സമയത്ത് എല്ലാം മറന്ന് ഈ ലോകത്ത് നിന്നും വിടവാങ്ങാൻ വരെ അദ്ദേഹം തീരുമാനിച്ചിരുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ തന്നെയും തരണം ചെയ്യാൻ കാരണം തന്റെ ഉമ്മയുടെ മുഖമാണ്. ഉമ്മയുടെ മുഖമോർത്തപ്പോഴാണ് വീണ്ടും ജീവിക്കണമെന്ന മോഹം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായത്. ഉമ്മയ്ക്ക് സുഖമില്ലാത്ത സമയത്തായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെയും മങ്ങി മറഞ്ഞത്. എന്നാൽ പിന്നീട് അദ്ദേഹം അതിൽ നിന്നൊക്കെ തന്നെ മുക്തനായി വീണ്ടും ജീവിതത്തിലേക്ക് കരകയറുകയായിരുന്നു. ഇന്ന് ഭാര്യയ്ക്കും ഉമ്മയ്ക്കും വേണ്ടിയാണ് അദ്ദേഹം ജീവിക്കുന്നത്. ഭാര്യ UP-കാരിയാണ് എന്നുണ്ടെങ്കിൽ പോലും അക്ബർ ഖാന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഇന്ന് മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടവളായി മാറിക്കഴിഞ്ഞു അക്ബറിന്റെ പ്രിയതമ. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും അക്ബറിന്റെ ഭാര്യ സജീവ സാന്നിധ്യമായി മാറിക്കഴിഞ്ഞു. അക്ബറിനെ നിങ്ങൾക്കിഷ്ടമാണോ?